ഒരുപാട് ആഗ്രഹം ഉള്ളതുകൊണ്ട് എന്താ എഴുതുന്നൊരു പിടിഞ്ഞിട്ടുള്ള എന്റെ യൂണിവേഴ്സ് ഭഗവാനെ ഈ ആഗ്രഹം ഒന്ന് സാധിച്ചിരുന്നു അങ്ങനെ സാധിച്ചാണ്ടല്ലോ ഞാനൊരു പൊളി പൊളിക്കും എന്താ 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 പിന്നെ വായിക്കണില്ല ഏസ്റ്റിംഗ് ഒന്നുമില്ല ഞാൻ എന്റെ എന്റെ ചെലവുണ്ടല്ലോ അത് വരവിനനുസരിച്ച് അങ്ങോട്ട് ഒക്കുന്നില്ല അപ്പൊ അത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അങ്ങോട്ട് അങ്ങോട്ട് ഒത്തു ഒത്തു പോകുന്നില്ല എന്നാണ് ഞാൻ ഒക്കുന്നില്ല ഇങ്ങോട്ട് ഒപ്പിക്കല്ലേ െ സമ്മതിച്ചോ ഞാൻ പറഞ്ഞു തന്ന ഐഡിയ ചേച്ചി ട്രൈ നോക്കായിരുന്നു സമ്മതിക്കൂ സമ്മതിക്കുന്നില്ല ആ കഷ്ടം ഇല്ല നീ പറഞ്ഞ ഞാൻ പറഞ്ഞ പ്രപഞ്ചമേ ഒരു പത്ത് ദിവസം കൂടെ കോളേജിന്റെ അവധി നീട്ടി വെക്കണേന്ന് കുറച്ചും ഫ്രണ്ട് വിളിച്ചിട്ട് പറയാണ് കോളേജിന്റെ അവധി പത്ത് ദിവസം കൂടെ നീട്ടിവെച്ചത് ഇടിയത് മഴ പെയ്തത് കൊണ്ട് മാറ്റി വെച്ചതാണ് പിന്നെ ചെന്നൈയിൽ നിന്ന് രാത്രി മഴയും പേമാരിപഞ്ചത്തിനോട് ചോദിക്കാനുണ്ട് ചേച്ചി ഒന്നും നോക്കണ്ട പ്രപഞ്ചം കൂടെ ഉണ്ടാവും ആദ്യങ്ങൾ വിശ്വസിച്ചോ ഞാൻ എനിക്ക് അങ്ങനെ വിശ്വാസം ഒന്നും പിന്നെ ഇവൻ ഈ പറയുന്നത് സത്യമാണോ അല്ലയോ എന്നൊക്കെ അറിയണമല്ലോ അപ്പൊ എന്റെ ആഗ്രഹം നടക്കോ ഇല്ലോന്നറിയണല്ലോ ഈ പ്രപഞ്ചത്തിന് ഹാൻഡിൽ ചെയ്യാൻ ലിമിറ്റ് ഉണ്ട് കേട്ടോ അതായത് ഈ എഴുതി കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ കൈ കൂട്ടിയാ കൂടണ കേസ് എനിക്ക് ഹെൽപ്പ് വേണ്ട എനിക്ക് വേറെ കൂടെ എന്താ അങ്ങനെ എഴുതാൻ പറ്റും എഴുതാൻ വയ്യന്നൊന്നും അറിയില്ലല്ലോ പഠിക്കാൻ വരുമ്പോളേ പഠിക്കാനയർന്ന് ഇനി ഇപ്പോ സ്കൂളിയിൽ പോയി പഠിക്കാൻ വെച്ചുള്ളല്ലേ അയ്യോ നേരെ രാവിലെ പോയതല്ലേ ചോശീടെ അടുത്ത ടീച്ചർ ഐസ്ക്രീമിന്റെ സ്പെല്ലിംഗ് എന്താണെന്ന് ചോദിക്കാൻ പറ്റില്ല അന്ന് എഴുതടാട്ടാ ഞാൻ അത് റിപ്പീറ്റ് ചെയ്ത് എഴുതിക്കോ എഴുതിക്കൊട് ഇന്നാ എഴുതിക്കൊട് നിന്റെ അടുത്തല്ലേ പറഞ്ഞു എന്റെ പൊന്നോ ഐസ്ക്രീംലെന്താ ഒന്നിനെ ഇവിടാ വെക്ക് ഞാൻ എടി എന്തെന്നാടിയേ ഇത് എഴുതി പൊടിക്കാന ഐസ്ക്രീമന്ന് താങ്ക്സ് വെൽക്കം നെറ്റിൽ ഐഡിയ ഉണ്ട് എഴുതി എഴുതി പഠിക്കണം ആദ്യം കോളേജിൽ പഠിക്കാനുള്ളത് പഠിക്കടാ മാനിഫെസ്റ്റ് മാനിഫെസ്റ്റ് ചെയ്യാൻ നടക്കും നീ എനിക്കൊരു പത്ത് ദിവസം ഇവിടെ വീട്ടിൽ നിന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞാലും എന്നെ സംഭവിക്കത്തില്ലല്ലോ

പിന്നെ നടക്കുളവേഴ്സ് കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ